khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവൾ പകപ്പോടെ അവൻ കാണിച്ച ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. അവളുടെ ഭാവം മാറി. ദേഷ്യവും ഒപ്പം സങ്കടവും കൂടി വരാൻ തുടങ്ങിയിരുന്നു. അവളുടെ മുഖം മങ്ങിയത് അവൻ അറിഞ്ഞു. ഏതായാലും ഇപ്പം ഞാനിതാർക്കും കാണിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ കുറച്ചെണ്ണം എൻ്റെ കയ്യിലിരിക്കട്ടെ. ഒന്നുമില്ലെങ്കിലും നിന്നെ തളർത്തണമെന്ന് തോന്നുമ്പോഴൊക്കെ എനിക്കിതെടുത്ത് കാണിക്കാലോ. ഡിലീറ്റ് ചെയ്യണോ? വേണമെങ്കിൽ ചെയ്യാം. ലഞ്ച് ബ്രേക്കല്ലേ നെക്സ്റ്റ്? റെസ്റ്റ് റൂമിലേക്ക് വാ, ഞാനവിടെ കാണും എന്ന് പറഞ്ഞ് ഫോൺ പോക്കറ്റിലിട്ട് അവൻ അവിടുന്ന് എഴുന്നേറ്റു. അവളൊന്നും മിണ്ടിയില്ല. പകരം പിന്നിലേക്ക് നോക്കി. അവൻ കാണിച്ച ഫോട്ടോ ആരെങ്കിലും കണ്ടോ എന്ന്. ആരുടെയും മുഖത്ത് കണ്ട ഭാവമൊന്നുമില്ല. അവൾ പതിയെ സീറ്റിലേക്കിരുന്നു. ഇപ്പം മനസ്സിലായോ മോൾക്ക് ഫോർട്ടിയുള്ള സ്ട്രെങ്ത് ഞാൻ പറയുമ്പോൾ തേർട്ടി നയൻ ആയത് എന്തുകൊണ്ടാണെന്ന്? ഞാൻ കണക്കിൽ നിന്നും വിട്ട ഒരാൾ ആരാണെന്നുള്ള സംശയം ഇപ്പം തീർന്നിട്ടിയല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രണ്ട്സ്, സിസ്റ്റേഴ്സ് എന്നിങ്ങനെയുള്ള ലിസ്റ്റിലൊന്നും പെടില്ലവൾ. Because she is my girl. നേരത്തെ സംശയമുണർത്തിയ പെണ്ണിനോട് അവൻ അഹങ്കാരത്തോടെ പറഞ്ഞു. ശേഷം സ്റ്റൈലായി പുറത്തേക്ക് നടന്നു. പോകുന്ന പോക്കിൽ ഒന്നുകൂടി അവളെ നോക്കാൻ അവൻ മറന്നില്ല. മിസ് അകത്തേക്ക് കയറാൻ നോക്കിയതും ലഞ്ച് ബ്രേക്കുള്ള ബെല്ല് നീട്ടിയടിച്ചു. നുസ്ര അപ്പോൾ തന്നെ എണീറ്റ് അവൾക്കരികിലേക്ക് വന്നു. ഡി സോറി, ഞാൻ. നുസ്രയെ മുഴുവനാക്കാൻ അവൾ അനുവദിച്ചില്ല. അതിനു മുന്നേ അവൾ വേണ്ടാന്ന് പറഞ്ഞ് കൈ കാണിച്ചു. നുസ്രക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവളുടെ അവസ്ഥ. ഇപ്പോൾ സംസാരിച്ചാൽ അവളുടെ ദേഷ്യം കൂടുകയുള്ളൂ. അതുകൊണ്ട് പിന്നീട് സംസാരിച്ച് പിണക്കം മാറ്റാന്ന് കരുതി നുസ്ര പുറത്തേക്കിറങ്ങി. എന്താ നിന്റെ ഉദ്ദേശം? നുസ്ര പോയതും മുന്നേ അവൾക്കരികിലേക്ക് വന്നു. എന്തുദ്ദേശം? എത്ര നാളിതിങ്ങനെ സഹിക്കാനാ നിന്റെ ഉദ്ദേശം? അവൻ്റെ തോന്നിയാസങ്ങൾക്ക് അതിരില്ലാതിരിക്കുന്നിപ്പോ. ദേഷ്യം അവനോടല്ല, എന്നോട് തന്നെയാ. അവൻ നിന്നോട് കാണിക്കുന്ന വൃത്തികേടൊക്കെ കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കേണ്ടി വരുന്നതന്നെ. നിന്നെ തൊടുന്ന അവൻ്റെ കായ് വെട്ടിയെടുക്കാൻ പറ്റാത്തതിന് കഴിയുന്നില്ല ലൈല. ഇങ്ങനെ നോക്കുത്തിയിട്ട് എനിക്ക് നിൽക്കാൻ. നീ സഹിച്ചു നിൽക്കുന്ന പോലെ എനിക്ക് പറ്റിയെന്നുമില്ല. ഇത് തന്നെയാണ് ഇനി മുന്നോട്ട് നടക്കുന്നെങ്കിൽ എനിക്ക് നിന്നെ ധിക്കരിക്കേണ്ടി വരും. നിനക്ക് നൽകിയ വാക്കെനിക്ക് തെറ്റിക്കേണ്ടി വരും. അവളുടെ മറുപടി എന്താണെന്ന് പോലും കേൾക്കാൻ കാത്തുനിന്നില്ല. അവൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും മനസ്സിലായില്ല. മുന്നേ അത്രക്കും ദേഷ്യത്തിലാണുള്ളത്. അവൾക്ക് നന്നേ പേടി തോന്നുന്നുണ്ടായിരുന്നു. ഇക്കണക്കിന് പോയാൽ അവൻ അവനെ കൊല്ലും. കൊല്ലട്ടെ, ചോദിച്ചു വാങ്ങിക്കുന്നതല്ലേ. മനുഷ്യന്മാരുടെ സ്വൈരം കളയാൻ വേണ്ടി ഇങ്ങനെ തെമ്മാടിയായിട്ട് ജീവിക്കുന്നതിന് നല്ല മരിക്കുന്നയാ. ഭാഗ്യത്തിന് മുന്നേ ഒന്നും ചോദിച്ചില്ല. അവൻ ഫോണെടുത്ത് നീട്ടി എന്തിനാന്നോ അതിൽ കാണിച്ച് എന്തിനാണെന്നോ ഒന്നും. ലഞ്ച് ബ്രേക്കാണ്. എന്നിട്ടൊരൊറ്റെണ്ണം പോലും എണീറ്റ് പോയിട്ടില്ല. ഏതോ വിചിത്ര ജീവിയെ നോക്കുന്ന പോലെ ഇപ്പോഴും സകല ജന്തുക്കളും തന്നെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടതും അവൾക്ക് അവനോടുള്ള ദേഷ്യം പകയായി മാറുന്ന പോലെ തോന്നി. പ്രധാന കാര്യം ഫോട്ടോ തന്നെ. അത് കണ്ട ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അപ്പം അവനെന്നെ കിസ് ചെയ്തിരുന്നോ? അവൾക്കത് വിശ്വസിക്കാനായില്ല. രാത്രിയിൽ നടന്നൊക്കെ അവളൊന്ന് ഓർത്തു നോക്കി. ഉണ്ടാവും, കിസ് ചെയ്തിട്ടുണ്ടാവും. എന്തോന്ന് കവളി തട്ടിയപ്പോഴാ ഉറക്കം ഞെട്ടിയത്. അത് അവനാണെന്ന് കണ്ടല്ലാതെ അവൻ എന്താ ചെയ്തതെന്നോ എപ്പോഴാ വന്നതെന്നോ എത്ര നേരം അടുത്തങ്ങനെ ഇരുന്നെന്നൊന്നും എനിക്കറിയില്ലല്ലോ.
ഇനി ഏതൊക്കെ പോസ്റ്റിൽ എടുത്തുക്കണമെന്നോ ഏതൊക്കെ ഭാഗം എടുത്തെന്നോ പോലും അറിയില്ല. അവനായതുകൊണ്ട് വിശ്വസിക്കാനും കഴിയില്ല. നട്ടപ്പാതിരക്ക് ബെഡ്റൂമിൽ കയറി വന്നവനാ. ആ അവൻ ഉറങ്ങിക്കിടന്ന് എന്നോട് എന്തൊക്കെ തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. എന്നാലും കിസ് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ, അതും ഞാൻ ഏറ്റവും വെറുക്കുന്ന അവൻ. ഇന്ന് വരെ ഒരുത്തിനെയും തൊടാൻ അനുവദിക്കാതെ കാത്തു സൂക്ഷിച്ച് ഈ ചെറ്റക്ക് തൊടാനും ഉമ്മക്കാനൊക്കെ ആയിരുന്നു. അവൾക്ക് സ്വയം വെറുപ്പ് തോന്നി. ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഒന്നുറക്കെ നിലവിളിക്കണമെന്നും പൊട്ടിക്കരയണമെന്നൊക്കെ തോന്നി. കണ്ണിൽ എവിടെയോ നനവ് പടർന്നു. അവൾ വേഗം കണ്ണുകൾ ഇറുക്കിയടച്ച് മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി. ഇല്ല, തോൽക്കില്ല, അവനെ കണ്ടിട്ടെന്നെ കാര്യം. റെസ്റ്റ് റൂമിലെ കസേരയിൽ ചെന്നിരുന്ന് അവൻ ഫോൺ കയ്യിലേക്കെടുത്തു. തലേന്ന് പിടിച്ച് അവളുടെ വീഡിയോയും ഫോട്ടോസും ഓപ്പൺ ചെയ്ത് നോക്കാൻ തുടങ്ങി. പൂച്ചക്കുഞ്ഞിനെ പോലെയുള്ള അവളുടെ ഉറക്കവും വെളുത്തുരുണ്ട് നിൽക്കുന്ന ആ കവിൾത്തടങ്ങളും എത്ര കണ്ടാലും മതിവരാത്ത പോലെ അവൻ ഫോട്ടോ സൂം ചെയ്ത് വീണ്ടും വീണ്ടും നോക്കിയിരുന്നു. തിളച്ചു മറിയുന്ന മുഖവുമായി അവൾ റെസ്റ്റ് റൂമിലേക്ക് കടന്നു വന്നു. നീ വരുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ വിശന്ന് കുടൽ കരിഞ്ഞ് മണക്കാൻ തുടങ്ങിയിട്ടും കഫേയിൽ പോവാതെ ഇവിടെ വന്നിരുന്നു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു മുത്തേ, നീ എന്നെ കാണാൻ ഇവിടെ വരുമെന്ന്. അവളുടെ സാമീപ്യം അറിഞ്ഞവൻ ഫോണിൽ നിന്ന് തല ഉയർത്താതെ മുന്നിലുള്ള ടേബിളിലേക്ക് കാലുകൊണ്ട് കയറ്റി വെച്ച് പറഞ്ഞു. ആവശ്യം എൻ്റെതായി പോയല്ലോ, പറ എന്താ നിനക്ക് വേണ്ടത്? അവൾ അവൻ്റെ തൊട്ടു മുമ്പിൽ പോയി നിന്നു. അപ്പം നിനക്കാവശ്യം വന്നാൽ നീ എന്നെ തേടി വരും അല്ലേ? അവൻ തല ഉയർത്തി അവളെ നോക്കിയും ചിരിച്ചു. അതൊരു പരിഹാസമായി തോന്നി അവൾക്ക്. അവനെ ഒന്ന് രൂക്ഷമായി നോക്കിയല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. അവൻ കാലുകളെടുത്ത് കസേര ചവിട്ടി നീക്കി എഴുന്നേറ്റു. എനിക്ക് വേണ്ടെന്നാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. സോ നിന്റെ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല മിസ് ലൈല ജബീൻ. എനിക്കറിയില്ല, ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്താ നിനക്ക് വേണ്ടെന്ന്. ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യാനുള്ള നിന്റെ ഡിമാൻഡ് എന്താ? മുന്നേ പിന്തിരിപ്പിക്കണോ? സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിന്ന് അവൻ്റെ പേര് വെട്ടിമാറ്റണോ? എതിരാളികളില്ലാതെ ജയിക്കണോ നിനക്ക്? പഴയതുപോലെ കോമ്പറ്റീഷൻ നടക്കാൻ നിനക്ക് സ്ഥാനത്തിരിക്കണോ? അതാണോ നിന്റെ ഡിമാൻഡ്? ആണെങ്കിൽ ആണെങ്കിൽ നീ അത് അംഗീകരിച്ചു തരുമോ? ഈ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യാൻ ഞാൻ ആവശ്യപ്പെടുന്നത് അതൊക്കെയാണെങ്കിൽ നീ അത് സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ സ്വപ്നം ഇപ്പോഴും ഉപേക്ഷിച്ചറിഞ്ഞേക്ക് നീ. മുന്നയുടെ പേര് വെച്ച് ഞാൻ കൊടുത്ത നോമിനേഷൻ പിൻവലിക്കാൻ വേണ്ടിയാണ് നിന്റെ ഈ തേർഡ് റേറ്റ് പരിപാടിയെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല അമൻ. ഞാൻ ഒരിക്കലും അതിന് വഴങ്ങിത്തരാൻ പോകുന്നില്ല. വേണ്ട, വഴങ്ങിത്തരണ്ട. നോമിനേഷൻ പിൻവലിക്കാൻ വേണ്ട. പക്ഷേ കോളേജ് സിംഗക്കുട്ടി ലൈലയുടെ നൈറ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ ഇപ്പോൾ ഈ നിമിഷം വൈറലാവും. എല്ലാവർക്കും മുമ്പിലും ഞാനും നീയും ശത്രുക്കളാണ്. മിനിറ്റ് നേരം വെച്ച് എന്നോട് അംഗം വിട്ട് നിന്നെ ഞാൻ കിസ് ചെയ്യുന്നു, നീ സുഖമായിട്ട് കിടന്നിരുന്നു. ഒട്ടും വൈകാതെ തന്നെ കോളേജ് ചുമരിൽ ഫോട്ടോയായി ന്യൂസായും കിടന്ന് ആടാൻ തുടങ്ങും. അറിയട്ടെ എല്ലാവരും, എല്ലാവർക്കും മുമ്പിൽ മാത്രമേ ഞാൻ നിനക്ക് ശത്രു എന്ന്. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് നിനക്ക് എന്നോടുള്ള ഈ ദേഷ്യമെന്ന്. അല്ലാത്ത നേരങ്ങളിൽ നിനക്കെന്നെ വേണമെന്ന്, നിനക്ക് ബെഡ്റൂമിൽ കയറ്റാനും കിസ് ചെയ്യാനൊക്കെ ഈ താജിനെ തന്നെ വേണമെന്ന്, നീ എനിക്ക് വഴങ്ങിക്കഴിഞ്ഞവളാണെന്ന് ഈ ക്യാമ്പസ് മൊത്തത്തിലൊന്ന് അറിഞ്ഞോട്ടെ എന്ന്. അവിടെ തീരോടി ഇത്രയും ഡേയ്സ് എയർ പിടിച്ച് നടന്ന് നീ ഉണ്ടാക്കിയെടുത്ത നിന്റെ ഡീസൻസിയും വൃത്തിയും വെടിപ്പും ഒക്കെ ഇപ്പൊ ക്ലിയർ ഇമേജിലുള്ള നിന്നെ ബാഡ് ഇമേജിലേക്ക് എത്തിക്കാൻ എനിക്ക് വേണ്ടത് കേവലം നിമിഷങ്ങൾ മാത്രം.
അവിടെ തുടങ്ങടി നിന്റെ തോൽവി. മുന്നേക്ക് വേണ്ടി നീ അഭ്യർത്ഥിച്ച് നടക്കുന്ന ഒരു വോട്ട് പോലും പിന്നെ അവന് കിട്ടില്ല. അവൻ പൊട്ടും എട്ട് നിലയിൽ. അതും അവനെ കളിക്കളത്തിൽ ഇറക്കിയ നീ കാരണം തന്നെ. ഇത് മുഖേന എനിക്കൊരു നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ അന്നും ഇന്നും തെമ്മാടിയാ, നിന്നെ വീഴ്ത്താൻ നടക്കുന്നവനാ. ഈ ഫോട്ടോസൊക്കെ പരസ്യമായാൽ അതെനിക്ക് വിജയം മാത്രമേ നൽകൂ. കാരണം നീ എനിക്ക് വളഞ്ഞു കഴിഞ്ഞു എന്ന് വരുത്തി തീർക്കുന്നതിന് ഇതിനേക്കാളും വലുതായിട്ട് എനിക്കൊന്നും വേറെ വേണ്ട മോളെ. അവൻ അവളെ വെല്ലുവിളിക്കുന്ന പോലെ പറഞ്ഞു. അവൾക്കൊരു നിമിഷത്തേക്ക് നാവനക്കാൻ കഴിഞ്ഞില്ല. തൊണ്ട വറ്റി വരളുന്ന പോലെ തോന്നി. അവനനുസരിക്കാൻ നിന്നാൽ അവന് വാശിയും ദേഷ്യവും കൂടും. പിന്നെ കണ്ണു കാണില്ല. സ്വയം ജയിക്കാനും എന്നെ തോൽപ്പിക്കാനും വേണ്ടി അവൻ എന്ത് വേണമെങ്കിലും ചെയ്തെന്നിരിക്കും. പക്ഷെ ഇങ്ങനെയൊന്ന് ആ ഫോട്ടോ മൂന്നാമതൊരാൾ കണ്ടാൽ ഓർക്കാൻ കൂടി വയ്യ. അവൾക്ക് എവിടേക്കോ ഭയം തോന്നി. നെറ്റിയിൽ നിന്നും കഴുത്തിൽ നിന്നും വിയർപ്പ് പൊടിയാൻ തുടങ്ങി. അവളുടെ നിശബ്ദതയും മാറ്റവും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി തൻ്റെ മുമ്പിൽ അവളൊന്ന് ഭയന്ന് അവൻ അറിഞ്ഞു. അതായിരുന്നു അവന് വേണ്ടത്. അവൻ്റെ ചുണ്ടിലെവിടെയോ ഒരു ചിരി വിരിഞ്ഞു. പക്ഷേ പുറത്ത് കാണിച്ചില്ല. ഗൗരവത്തോടെ അവൾക്ക് മുന്നിലേക്ക് നീണ്ടു. ആഹാ, ഒരിക്കലും എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഉത്തരം മുട്ടി നിൽക്കില്ല എന്ന് പറഞ്ഞിരുന്നു. മറന്നോ അത്? പെട്ടെന്ന് പറ, എനിക്ക് പോകാനുള്ളതാ. എന്ത് വിശപ്പാന്നറിയോ? കൂടുതൽ നേരം ഇവിടെ നിർത്തിച്ചാ ഞാൻ നിന്നെ പിടിച്ച് വിഴുങ്ങിന്നിരിക്കും. എന്നെ നരഭോജിയാക്കരുത്. ഇനി ആ ഒരു പേരും കൂടിയെന്ന് എനിക്ക് സമ്മാനിക്കാനുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പറയാൻ നോക്ക്, എന്ത് വേണം? നീ രംഗത്തേക്ക് ഇറക്കി അവനെ നീ തന്നെ തിരശീലക്ക് പിന്നിലേക്ക് വിളിക്കുന്നോ, അതോ ഞാൻ പുതിയൊരു ഗെയിമുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങണോ? അവൻ കണ്ണിമോട്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ നീ ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. അവളുടെ ശബ്ദമിടറി. സത്യം പറഞ്ഞാൽ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. വേറൊന്നും സഹിക്കാൻ. കയ്യിലിങ്ങനെ ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് അവൻ എന്തു പറഞ്ഞാലും എല്ലാവരും അത് വിശ്വസിക്കും. ഞാനൊരു മോശപ്പെട്ടവളാവും. അഭിമാനം നഷ്ടപ്പെട്ടു പോവുമെന്നാകുമ്പോൾ ഏത് പെണ്ണിനാ പിടിച്ചു നിൽക്കാൻ കഴിയുക? എന്നിട്ട് അവന് മുമ്പിൽ പിടിച്ചു നിൽക്കുന്നു. പിന്നെ എന്താ മോളിനെ കുറിച്ച് കരുതിയത്? അവൾക്ക് കരച്ചിലാണെങ്കിൽ അവന് ചിരിയായിരുന്നു. സത്യം പറഞ്ഞാൽ തലകുത്തി പറഞ്ഞ് ചിരിക്കണമെന്നുണ്ട്. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. കടിച്ചാ പൊട്ടാത്ത ഡയലോഗ് പറഞ്ഞ വെള്ളം കുടിപ്പിക്കുന്നവളല്ലേ. ഒന്നും കരുതിയില്ല. ഹ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എന്താ നീ എന്നെക്കുറിച്ച് കരുതി വെച്ചിട്ടുള്ളത്? അതൊക്കെയൊന്ന് പറ. ഒന്നുമില്ലല്ലോ എൻ്റെ പെണ്ണിൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞിരിക്കാലോ. എൻ്റെ മനസ്സിൽ ഒന്നുമില്ല നിന്നെക്കുറിച്ച്. നീ എന്നൊരു വ്യക്തി എൻ്റെ മനസ്സിലില്ല. പിന്നെയല്ലേ നിന്നെക്കുറിച്ച് കരുതി വെക്കുന്നത്? അതിന് മാത്രമൊന്നുമില്ല. നീ ഒരു ഫ്രോഡാണെന്നറിയാം. നിന്റെ നോട്ടം ശരിയല്ല. മുഖത്ത് നോക്കാതെയുള്ള സംസാരം കാണുമ്പോൾ നീ ഒരു ചീപ്പാണെന്ന് മനസ്സിലായിരുന്നു. പക്ഷേ ഇത്രയ്ക്ക് ചീപ്പാണെന്ന് കരുതിയില്ല. അവളുടെ സ്വരം വീണ്ടും കനത്തു. എത്രയും ചീപ്പ്? മനസ്സിലായില്ല, വ്യക്തമായിട്ട് പറ. എന്തിനാ പറഞ്ഞിരുന്നത്? നിന്റെ തോന്നിയാസങ്ങളും തെമ്മാടത്തങ്ങളും എത്രയാണെന്ന് നിനക്ക് തന്നെ അറിയാവുന്നല്ലേ? നിനക്ക് ബുദ്ധിമാന്ദ്യമൊന്നുമില്ലല്ലോ എല്ലാം ചെയ്തു കൂട്ടിയിട്ട് കൂസില്ലാന്ന് സംസാരിക്കാൻ. നിനക്കെല്ലാം നിസ്സാരാ. ശരിയാ നീ പറഞ്ഞു, നിനക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. കാരണം ജനിച്ചതിനെ തെമ്മാടിയായിട്ടാണല്ലോ.
എല്ലാത്തിനും വളവെച്ച് തരാനും എന്ത് പ്രശ്നം ഉണ്ടായാലും എളുപ്പത്തിൽ തലഊരി തരാനും അധികാരത്തിലിരിക്കുന്ന വാപ്പുണ്ടല്ലോ അല്ലേ? പെണ്ണൊരുത്തി ഉറങ്ങിക്കിടക്കുമ്പോൾ വന്ന് അവൾ അറിയാതെ ഫോട്ടോസും വീഡിയോസും ഷൂട്ട് ചെയ്ത് അതിന് മറ്റൊരു പേര് നൽകി ലോകമൊത്തം പ്രചരിപ്പിക്കാൻ നടക്കുന്ന നിന്നെയൊക്കെ ഞാൻ ഇനി എന്ത് പേരിലാണ് അവൻ വിളിക്കേണ്ടത്? ദേഷ്യമല്ല, വെറുപ്പല്ല, പകരം സഹതാപം തോന്നുക ഇപ്പൊ നിന്നോട്. നിന്റെ ഈ ബുദ്ധി മരവിച്ച് പോയ പ്രവൃത്തികൾ കണ്ട്. ഇന്നലെ രാത്രി വലുതായിട്ട് എന്തൊക്കെയാ പറഞ്ഞിരുന്നല്ലോ, ദുർബലമായിട്ട് നിൽക്കുന്ന എന്നെ ചവിട്ടി താഴ്ത്തില്ലെന്നോ, തളർന്നു നിൽക്കുന്ന നേരത്തെ എന്നെ തോൽപ്പിക്കാൻ വരില്ലെന്നോ, അങ്ങനെ എന്തൊക്കെയാ. അതല്ല നിന്റെ ആണത്തെന്ന്. എന്നിട്ട് എവിടാമൻ ഇപ്പൊ അതൊക്കെ? പറഞ്ഞ വാക്ക് പച്ചവെള്ളം തൊടാതെ വിഴുങ്ങിക്കളയാൻ മാത്രം തരംതാണ് പോയ നീ. പെണ്ണിൻ്റെ പെണ്ണിൻ്റെ അഭിമാനത്തിൽ തൊട്ടലടാ നാറി കളിക്കേണ്ടത്. ഏവർക്കും മുമ്പിൽ അഭിമാനം നഷ്ടപ്പെടുത്താനടാ നോക്കേണ്ടത്. അതല്ലേടാ ഒരാണിൻ്റെ വിജയം. ഒരാൾക്ക് മുമ്പിലാണെന്നാ പോലും അവളെ അവളുടെ മാനത്തെയും സംരക്ഷിക്കുന്നവനാടാ ആണത്തുള്ളവൻ. തളർന്നു പോകുന്നവളെ ഇരട്ടി ശക്തിയോട് ഉയർത്തെഴുപ്പിക്കുന്നവനാടാ നട്ടിലുള്ളവൻ. അങ്ങനെയുള്ളവനെ ഇഷ്ടമാണെന്നും സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്ന് പ്രണയിക്കാൻ അർഹതയുള്ളൂ. അത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും അവൾ കിതക്കുന്നുണ്ടായിരുന്നു. അവനെ പച്ചക്ക് കടിച്ചു കീറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതും ചെയ്തേനെ അവൾ. അത്രയ്ക്ക് ദേഷ്യമുണ്ട് ഉള്ളിൽ. അവൾ അങ്ങനെ നിന്ന് അട്ടഹസിച്ചിട്ടും അവനൊരു മാറ്റവും ഇല്ല. പതിവ് കൂസലില്ലായ്മ തന്നെ. സത്യം പറഞ്ഞാൽ അവൾ ദേഷ്യം പിടിപ്പിക്കുന്നു, അവളുടെ വായിന്ന് നാല് കേൾക്കുന്നു അവനൊരു ഹരമാണ്. അവൻ ഫോണെടുത്ത് ലോക്ക് മാറ്റി അവൾക്ക് നേരെ നീട്ടി. അവൾ നെറ്റി വിളിച്ച് അവനെ നോക്കി. ഡിലീറ്റ് ചെയ്യണ്ടേ? ഇന്നോ നീ തന്നെ ചെയ്തോ. അവൾ വാങ്ങിച്ചില്ല. അവനും തറപ്പിച്ച് നോക്കി. ഐ വാങ്ങിക്കടി. എന്നിട്ട് അതിൽ നിനക്ക് ഡിലീറ്റ് ചെയ്യണമെന്ന് തോന്നുന്നൊക്കെ ഡിലീറ്റ് ചെയ്തു. നിനക്ക് വേണമെങ്കിൽ മതി. അവളും തണുത്തോടെ നേരി അവൻ സമാധാനത്തിൽ പറഞ്ഞു. അവൾ മടിച്ച് മടിച്ച് ഫോൺ വാങ്ങിച്ചു. വാൾപേപ്പർ കണ്ടതും ഒരുവിധം കെട്ടടങ്ങിക്കൊണ്ടിരുന്ന ദേഷ്യം വീണ്ടും ഉച്ചിയിൽ കയറാൻ തുടങ്ങി അവൾക്ക്. നേരത്തെ കാണിച്ച ഫോട്ടോയാണ്. കണ്ടാൽ അവൻ തന്നെ കിസ് ചെയ്യുന്നതാണെന്നേ പറയുള്ളൂ. അവൾ അവനെ നോക്കി. അവനൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. എത്ര കിട്ടിയാലും മതിയാവില്ലല്ലേ, ഇപ്പൊ കാണിച്ചു തരടാ പട്ടി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ നോട്ടം കണ്ടപ്പോഴവന് കാര്യം കത്തി. കൈനീട്ടി ഫോൺ പിടിച്ചു വാങ്ങിക്കാൻ നോക്കുന്നതിന് മുന്നേ അവളൊരൊറ്റ ഏറെടുത്തു. ഫോൺ തവിട് പൊടിയാക്കി കളഞ്ഞിരുന്നു. ഡിലീറ്റ് ചെയ്യല്ല, കൊന്നുകളയാ ചെയ്തേ. ഇതേ കിടക്കുന്നു നിന്റെ ആപ്പിൾ പപ്പടം പൊടിഞ്ഞ പോലെ. ഇനി എങ്ങനെയാ നീ എൻ്റെ ഫോട്ടോസ് നിന്റെ കിസും വൈറലാക്കുന്ന എനിക്കൊന്ന് കാണണം. ഗേൾസ് അറിയാതെ അവരുടെ ഫോട്ടോ എടുക്കുന്ന നിന്റെ ഈ സ്വഭാവം ഇതോടെ നിർത്തിക്കോണം. ഇല്ലെങ്കിൽ നിന്നെ ഞാനിതുപോലെ പാർട്സ് പാർട്സായി കിടത്തും. മോളെ ലൈല, കറന്റിന്റെ സ്വഭാവമുള്ള നിന്നെ ഞാൻ പ്രണയിച്ച് നടക്കുന്നത്. ആ നീ എപ്പോൾ പൊട്ടിത്തെറിക്കുന്നു, എങ്ങനെ നിന്നെ ഒതുക്കി നിർത്തണമെന്നുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അല്ലാതെ ഞാൻ ഈ പണിക്കിറങ്ങുമോ? നീ ബുദ്ധിരാക്ഷസിയാണെങ്കിൽ ഞാൻ കുബുദ്ധിരാക്ഷസനാടി. ഈ ഫോൺ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇതിൽ മാത്രമല്ല ആ ഫോട്ടോ വാൾപേപ്പറായി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ പടം കാണുന്ന പോലെ ലാപ്ടോപ്പിൽ കാണുന്നത് നിൻ്റെ ഈ ഫോട്ടോസും വീഡിയോ ഒക്കെയാ. ഓ, അപ്പൊ പറഞ്ഞു വരുന്ന ഈ ഫോൺ നഷ്ടമായാലും നിനക്കൊരു പ്രശ്നമില്ലാന്ന്, ഇതിൽ മാത്രമേ നിന്റെ പേക്കുത്തുള്ളൂ ഉള്ളെന്ന്. ആയിക്കോട്ടെ, ലാപ്ടോപ്പിലുണ്ടല്ലോ, പോയി എടുത്തോണ്ട് വാ. എന്നിട്ട് നീ പറഞ്ഞ പോലെ ഫോട്ടോ ആയോ ന്യൂസായോ അങ്ങനെ നിനക്ക് തോന്നിയ പോലെ ഈ ക്യാമ്പസ് ചുവരിലോ ഗേറ്റ് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചേർക്ക്. എന്നിട്ടും പോരാൻ തോന്നിയെങ്കിൽ കുറച്ച് നിന്റെ ബംഗ്ലാവ് മുറ്റം നിന്റെ വാപ്പാനെ മേയർ മന്ദിരത്തിൽ നിന്ന് തുടങ്ങി ഈ നാട് നിങ്ങളെ പോസ്റ്റാക്കി ഒട്ടിച്ചേർക്കടാ. വാപ്പ കാണുന്നതിനൊരു തലക്കെട്ടും കൊടുത്തേക്ക്, മകനെ നട്ടപ്പാതിരിക്ക് ഒരു പെണ്ണിന്റെ റൂമിൽ നിന്ന് പിടികൂടിയെന്ന്. അതും കൂടിയായ പൊളിക്കും. പോയി ചെയ്യടാ, എനിക്കൊരു പേടിയില്ലെന്നിനെ. കാരണം കൊരക്കുന്ന പട്ടി കടിക്കില്ലെന്നല്ലേ.
എന്നവൾ പുച്ഛഭാവത്തോടെ പറഞ്ഞിരുന്നില്ല. അതിനു മുന്നേ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ അരയിലൂടെ കൈയിട്ട് അവൻ ദേഹത്തേക്ക് ചേർത്തു. അവൾ കുതറി മാറാൻ നോക്കിയെങ്കിലും അവൾക്കൊന്ന് ശ്വാസം വിടാൻ പോലും കഴിയാത്ത രീതിയിൽ അവൻ പിടിമുറുക്കി. വിട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കോപത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ അവൻ്റെ ചാരക്കണ്ണുകളിൽ ഉടക്കി നിന്നു. നിനക്കെന്നെ പേടിയില്ല അല്ലേ? അങ്ങനെയെങ്കിൽ പിന്നെന്തിനാ നേരത്തെ ഈ കണ്ണുകൾ നിറഞ്ഞ് ശബ്ദമിടറിയത്? ഞാൻ അറിഞ്ഞാ നിന്റെ മാറ്റം. എൻ്റെ ഈ മുഖത്ത് നോക്കി നിനക്ക് ദേഷ്യപ്പെടാം, വെല്ലുവിളിക്കാം, അട്ടഹസിക്കാം, പച്ചക്ക് തെറി വിളിക്കാം, വേണമെങ്കിൽ എൻ്റെ ചെകിടത്തിന് രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യാം. എന്നാലും കള്ളം പറയാൻ പറ്റില്ല ലൈല. എൻ്റെ മുഖത്ത് നോക്കി നിന്റെ ചുണ്ടുകൾ നുണ പറഞ്ഞാലും നിന്റെ ഈ കരിനീല മിഴികൾ അതതിനനുവദിക്കില്ല. നിന്റെ ഈ കണ്ണുകളുടെ ഓരോ ചലനവും പെടപ്പും എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. നിന്റെ ഫീലിങ്സ് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ നേരത്തെ ആ ഫോട്ടോ കാണിച്ചപ്പോഴും അതൊക്കെ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോഴും ഒരു നിമിഷത്തേക്കാണെങ്കിലും നീയൊന്ന് ഭയന്നു പോയിരുന്നു. വാശി കയറി ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു കളയുന്നുള്ള തോന്നൽ നിനക്കുണ്ടായിരുന്നു. അന്നേരം നിന്റെ ഈ കൺകോളിൽ നനവ് പടർന്ന് ഞാൻ വ്യക്തമായി കണ്ടതാ. എല്ലാം ഞാൻ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും അറിയാത്തതും മനസ്സിലാവാത്തതും നിന്റെ മനസ്സ് മാത്രമാ. അതെന്നെ കൊണ്ട് കഴിയാഞ്ഞിട്ടല്ല, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാ. നിന്റെ ഉള്ളിൽ എന്താണെന്ന് ചെകഞ്ഞു നോക്കാൻ ഞാൻ വന്നിട്ടില്ല ഇതുവരെ. കാരണം അതിൻ്റെ അകത്തെന്താണെന്ന് അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. അതിൻ്റെ അകത്തുള്ള നിന്റെ കഥയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വേണ്ടതാനും. പക്ഷേ നിന്റെ ആ കരുത്തുറ്റ മനസ്സ് അതെനിക്ക് വേണം. ഇഷ്ടമാണ്, പ്രേമമാണ്, ജീവനാണ്. നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുകളെന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി പൈങ്കിളി കാമുകന്മാരെന്ന് പോലെ ഞാൻ നിന്റെ പുറകെ വരുന്നില്ലല്ലോ. എനിക്കിഷ്ടമാണ്, എനിക്ക് വേണം നിന്നെ. നിന്റെ ഈ വെടിക്കെട്ട് പോലത്തെ വായ കേട്ട് കേട്ട് ശീലമായി പോയി. ഇതിനി എന്നും അങ്ങോട്ട് കേൾക്കണം, ഇല്ലെങ്കിൽ പരമ ബോറായിരിക്കും. അതിനുവേണ്ടിയാ നിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ്. അല്ലാതെ ഒടുക്കത്തെ ഒലിപ്പീരും റൊമാൻസൊക്കെ കാണിച്ച് എപ്പോഴും ദേ ഇതുപോലെ എൻ്റെ നെഞ്ചത്തേക്ക് ഇങ്ങനെ ചേർത്ത് വെക്കാനൊന്നല്ല എന്ന് കരുതി ഈ ഭദ്രകാളി ലുക്കൊക്കെ മാറ്റി ഇപ്പൊ തന്നെ നീ എന്നെ ഇഷ്ടപ്പെടുന്ന ഞാൻ പറയില്ല. ഒരിക്കലും നിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി ഞാൻ മാറുകയില്ല. നിന്നെ ആകർഷിക്കാൻ വേണ്ടി ഒരു നല്ല കാര്യവും ചെയ്യേയില്ല. പക്ഷേ നീ ഇഷ്ടപ്പെടുക എന്നെ. ഈ തെമ്മാടിയായി നടക്കുന്ന താജിനെ തന്നെ നീ പ്രണയിക്കില്ല. ഞാനില്ലാതെ ഒരു ജീവിതം പോയിട്ട് ഒരു നിമിഷം പോലും നിനക്ക് പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ടാവും. നീയില്ലാതെ ഞാനില്ല താജെന്ന് നീ പറയില്ല. നോയിക്കോ, ആ ദിവസമൊന്നും ഇനി വിദൂരത്തല്ല. അവൻ അവളിലുള്ള പിടിവിട്ടു. അവളൊരു നിമിഷം മരവിച്ച് നിന്നു. എന്തൊക്കെയാണ് അവൻ പറഞ്ഞെന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഒന്ന് മാത്രം കാതിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. എല്ലാം ഞാൻ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും അറിയാത്തതും മനസ്സിലാവാത്തതും നിന്റെ മനസ്സ് മാത്രമാ. അതിനെനിക്കൊരു മനസ്സുണ്ടെങ്കിലല്ലേ നിനക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. മനസ്സ് മരിച്ച വെറൊരു ശരീരം മാത്രമാണ് ഞാനെന്ന് നീ അറിയുന്നില്ല അമ്മേ. എൻ്റെ ഈ മനസ്സ് കൈവശം വെച്ചിരിക്കുന്നവൻ എന്നിൽ നിന്ന് ഒരുപാട് അകലത്തിലാകുമ്പോൾ ഈ മനസ്സിനെങ്ങനെയാ ഒരു തുടിപ്പുണ്ടാവുക?
അവൾ വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വീണ്ടും അവളുടെ കണ്ണിൽ തിളക്കം. അത് കണ്ണീരാണെന്ന് മനസ്സിലാക്കാൻ അവന് കൂടുതൽ സമയം വേണ്ടി വന്നില്ല. പക്ഷേ എന്തിനാണ് ആ കണ്ണുകൾ നിറയുന്നതെന്ന് മാത്രം അറിയുന്നില്ല. അവൻ വീണ്ടും അവളിലേക്ക് അടുത്തു. ഒന്നുകൂടെ പറഞ്ഞേക്കാം, ഞാൻ നിന്നോട് ദേഷ്യപ്പെടും, നാണം കെടുത്തും, വേദനിപ്പിക്കും, തോൽപ്പിക്കാൻ നോക്കും, ഭീഷണിപ്പെടുത്തും, കരയിക്കും. വേണ്ടി വന്ന അണപ്പല്ല് തെറിക്കാൻ പാകത്തിന് രണ്ടെണ്ണം ഈ കവിള് നോക്കി പൊട്ടിച്ചെന്നിരിക്കും. നിനക്കെന്നോട് എന്ത് വേണമെങ്കിലും ആവാന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നിന്നോട് അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം എന്ന് കരുതി വേറെ ആരെങ്കിലും അതിനെ അനുവദിച്ചാലുണ്ടല്ലോ, എൻ്റെ അല്ലാതെ വേറെ ആരുടെയും മുമ്പിൽ ഇതുപോലെ കണ്ണു നിറച്ച് ശബ്ദം താഴ്ത്തി നിന്നാ പള്ളക്ക് കത്തിയേറ്റ് കളയും ഞാൻ. കേട്ടോടി? അവൻ്റെ ശബ്ദം വല്ലാതങ്ങ് ഉയർന്നു. അത് മുഴുവൻ അവൾക്കുള്ള താക്കീത് മാത്രമായിരുന്നു. ഒപ്പം അവൾ തൻ്റേത് മാത്രമാണെന്ന സ്വാർത്ഥതയും മറ്റൊരാളുടെയും മുമ്പിൽ അവൾ തോറ്റുപോവരുതെന്ന വാശിയും. അവൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ സംസാരത്തിൽ എപ്പോഴോ മനസ്സിലെ നോവുണർന്നിരിക്കുന്നു. റമിയെ മാത്രം ഓർമ്മ വരുന്നു. താജ് പറയുന്ന മുഴുവൻ കേട്ടു നിന്നെങ്കിലും മറുത്തൊരക്ഷരം പോലും മിണ്ടിയില്ല അവൾ. ഞാനിവിടെ നിന്റെ മുമ്പിൽ വടി പോലെ നിൽക്കുമ്പോ നീ ഇതാരെയാണ് സ്വപ്നം കാണുന്നേ? അവളുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും വരാത്ത കാരണം വീണ്ടും അവൻ്റെ ശബ്ദം പൊങ്ങി. ആരെയുമില്ല. എന്നാ പോവാൻ നോക്ക്, ബ്രേക്ക് കഴിയാറായി, പോയി ലഞ്ച് കഴിക്കാൻ നോക്ക്. അല്ലേ വേണ്ട, ഇന്നൊരു ചേഞ്ച് ആവട്ടെ, എൻ്റെ ഒപ്പം വാ, ഞാൻ വാങ്ങിച്ചു തരാം, പുറത്തുനിന്ന് കഴിക്കാം. എനിക്കൊന്നും വേണ്ട, വേണേ നിന്റെ മറ്റവളെ കൂട്ടിപ്പോ, ഹഷ്ടിക്ക് വകയില്ലാത്തോളം ഞാൻ. അതുകൊണ്ട് എനിക്ക് ലഞ്ച് വാങ്ങിച്ചു തന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ ഉടക്കിത്തരം മാത്രമേ പറയുള്ളൂ എന്ന് വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോടി നീ? ഒരഷ്ടിക്ക് വകയുള്ളോള് വന്നിരിക്കുന്നു. അത് ഞാൻ കണ്ടു ഇന്നലെ, കുട്ടിപ്പാനും കുപ്പായിട്ട് കിടക്കുന്ന വീട്ടിലെ മോഡേൺ വേലക്കാരി. അതിൽ നീ എവിടെ എന്നവൻ ചോദിച്ചും അവളൊന്ന് ഞെട്ടി. തൻ്റെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ടും വീട്ടിലെ അവസ്ഥയൊക്കെ അവൻ അറിഞ്ഞോന്ന് കരുതി. എന്താടി നോക്കുന്നേ? വീടും വീട്ടിലെ ഡ്രസ്സും കണ്ടാ പറയും അവിടുത്തെ രാജകുമാരിയാണെന്ന്. ബെഡ്റൂമും കോളേജിലേക്ക് വരുന്ന കോലം കണ്ടാ പറയും നീ അവിടുത്തെ വേലക്കാരിയാണെന്ന്. അതുകൊണ്ടാ ഫുഡ് ഓഫർ ചെയ്ത്, അല്ലാണ്ട് നിന്നോടുള്ള പ്രേമം മൂത്തിട്ടൊന്നല്ല. അല്ലല്ലോ, അതുകൊണ്ട് നീ ഒറ്റയ്ക്ക് ചെന്ന് വിഴുങ്ങിയാൽ മതി, എന്നെ തീറ്റിക്കാൻ വരണ്ട. എനിക്കറിയാം എപ്പോൾ കഴിക്കണം എവിടുന്ന് കഴിക്കണം എന്നൊക്കെ. നീ നിന്റെ കാര്യം നോക്കിപ്പോ. ജാട തിണ്ടി, നിന്നൊരു ദിവസം എൻ്റെ കൈ കിട്ടൂടി, അന്ന് തീറ്റിച്ചോളാം നിന്നെ. ആയിക്കോട്ടെ, കാത്തിരുന്നാലും മതി, ഇപ്പൊ കിട്ടും. ഒന്ന് പോടാ മരപ്പെട്ടി ഇവിടുന്ന്. അവൾ അവനെ നോക്കി മുഖം തിരിച്ചുകൊണ്ട് പോവാൻ നോക്കി. എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് തിരിഞ്ഞെന്ന് അവനെ നോക്കി. ഏത് ഡയലോഗാ പറയാൻ പറഞ്ഞ്? വേഗം പറഞ്ഞിട്ട് പോ. അത് അപ്പോ അപ്പൊ നീ ശരിക്കും എന്നെ കിസ് ചെയ്തിരുന്നോ? മടിച്ച് മടിച്ചാണെങ്കിലും സംശയം തീർക്കാൻ വേണ്ടി അവൾ ചോദിച്ചു. ഒരൊറ്റ ചവിട്ടങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ. ഇന്നലെ രാത്രി തന്നെ ഞാൻ പറഞ്ഞാ കാണാൻ തോന്നിയിട്ടാ വന്നേന്ന്. അല്ലാതെ നിന്നെ പിടിച്ച് കിസ് ചെയ്യാനോ കെട്ടിപ്പിടിക്കാനോ വേണ്ടിയൊന്നല്ല വന്നത്. ഇനി അതോർത്ത് കിടന്ന് തലയും മേലൊന്നും ചൂടാക്കണ്ട. അല്ലാതെ തന്നെ നിന്നെ തൊട്ടാ പൊള്ളുന്നുണ്ട്, അത്രയ്ക്ക് ഹോട്ടാ നീ. ഞാൻ ചുമ്മാ മുഖടിപ്പിച്ചെടുത്ത ക്ലിക്കാ അത്, നിന്നെ കാണിക്കാൻ, ഒന്ന് ഒതുക്കാൻ.
ഏതായാലും കുറച്ചു നേരത്തേക്കാണെങ്കിലും അത് നടന്നു. ആദ്യമായിട്ട് നിന്റെ ഈ കണ്ണുകളിൽ കരിമഷിയുടെ തിളക്കല്ലാതെ മിഴിനീരിൻ്റെ തിളക്കം ഞാനിന്ന് കണ്ടു. അത് മതി മോളെ, അതിനേക്കാൾ വലിയ സന്തോഷമൊന്നും എനിക്കിനി വേറെ കിട്ടാനില്ല. സന്തോഷം കൊണ്ട് നിന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. ആ ഫോട്ടോ ഫേക്കാണെന്ന് അറിഞ്ഞാൽ നിനക്ക് വിഷമമുണ്ടെങ്കിൽ ഞാനത് റിയലാക്കി തരാം. ഇപ്പോൾ ഈ നിമിഷം തരാം ഒരു കിസ്. കവിളത്തല്ല, വേറെ എവിടെയെങ്കിലും. അതാവുമ്പോൾ നല്ല കനത്തിൽ കിട്ടും നിനക്ക്. എന്തു പറയുന്നു? ഓക്കെ അല്ലേ? അവന് നോക്കി പല്ലിനിച്ച് നിലത്തേക്ക് നാല് ചവിട്ടം കാഞ്ഞ് ചവിട്ടിക്കൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നീ വടക്കേ, ആ ഫോട്ടോസൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. കാണുമെന്ന് തോന്നുമ്പോഴേക്ക് എടുത്ത് നോക്കാലോ. എപ്പോഴും മതിലാടി വരാൻ പറ്റില്ലല്ലോ. അവൾ പോകുന്നു നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.